കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് സ്കൂളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്നതിനായി സ്റ്റാർ മീറ്റ് സംഘടിപ്പിച്ചു. idukki രൂപതാ വിദ്യാഭ്യാസ ഡയറക്ടർ ഫാദർ ജോർജ് തകടിയൽ ഉദ്ഘാടനം ചെയ്തു. വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2, SSLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നതിനായിട്ടാണ് സ്റ്റാർ മീറ്റ് 2024 സംഘടിപ്പിച്ചത്. സെന്റ് ജെറോംസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം idukki രൂപതാ വിദ്യാഭ്യാസ ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോർജ് തകടിയൽ നിർവഹിച്ചു.
ഇങ്ങനെ നല്ല വിദ്യാഭ്യാസ വിവരമുള്ള ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള ശരിയല്ലാത്ത വഴികളിലൂടെ മുന്നോട്ട് പോകുന്ന, സ്വന്തം കാര്യം നേടാനായിട്ട് എന്ത് തിന്മയുടെ വഴിയും എന്ത് തെറ്റായ വഴിയും അവലംബിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് പഠനം മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വ രൂപീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വ്യക്തിത്വം നല്ല വ്യക്തിത്വം രൂപം നൽകുവാനായിട്ട് നമ്മുടെ ക്ലബ്ബുകളൊക്കെ നമ്മൾ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു വിജയമോ ഒരു പരാജയമോ ഒന്നും ആത്യന്തികമല്ല.
യോഗത്തിൽ idukki സബ് കളക്ടർ അരുൺ എസ് നായർ മുഖ്യാതിഥിയായിരുന്നു. ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പരാജയങ്ങളെ നേരിടുവാനുള്ള ശക്തിയും കുട്ടികൾക്ക് ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പറ്റില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ തോൽക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ നിങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്തിട്ടില്ല. നമ്മുടെ കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ എവിടെയൊക്കെയോ നമ്മളൊരു തോൽവി അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ തോൽവികളെ സധൈര്യം നേരിടാനുള്ള ഒരു മനക്കരുത്ത് കൂടി നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
തുടർന്ന് മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. പ്ലസ് ടുവിൽ 46 കുട്ടികളും SSLCക്ക് 41 കുട്ടികളുമാണ് മുഴുവൻ വിഷയങ്ങൾക്കും സ്കൂളിൽ നിന്നും എ+ കരസ്ഥമാക്കിയത്. യോഗത്തിന് സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജിജി ജോർജ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് വിൻസി സെബാസ്റ്റ്യൻ കൃതജ്ഞതയും അർപ്പിച്ചു. PTA president Jojo Kudukkachira, നഗരസഭാ കൗൺസിലർ ബീന സിബി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.